ഹായ് ഓൾ, Learn & Thinkിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ Malayalam അടിസ്ഥാന പാഠാവലിയിലെ vamsam എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. 10ാം ക്ലാസ്സുകാർ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങണം. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പരീക്ഷയ്ക്ക്. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങുക. നമുക്ക് ആശയത്തിലേക്ക് പോകാം. Malayalam സാഹിത്യത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തൻ്റേതായ ഇടം സൃഷ്ടിച്ച കവയിത്രിയാണ് വിജയലക്ഷ്മി. മൃഗശിക്ഷകൻ എന്ന കവിതയിലൂടെ തൻ്റെ എഴുത്തിനെ കൂടുതൽ കരുത്തുറ്റതാണെന്ന് തെളിയിക്കുകയായിരുന്നു കവയിത്രി. vamsam എന്ന കവിതയിലൂടെ ഉറുമ്പുകൾ തൻ്റെ ചെറിയ ജീവിതകാലത്തിനു വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നതിൻ്റെ ലാളിത്യവും അവയുടെ ആത്മാർത്ഥതയും ചർച്ച ചെയ്യുകയാണ് കവയിത്രി. ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് അധ്വാനം അനിവാര്യമാണല്ലോ. ഭൂമിയിലെ ഏറ്റവും ചെറിയ ജീവിയാണല്ലോ ഉറുമ്പ്. തൻ്റെ ഏറ്റവും ചെറിയ ജീവിതചക്രത്തെ അധ്വാനത്തിലൂടെ മഹത്വവൽക്കരിക്കുന്ന ഉറുമ്പിനെ നോക്കി തൻ്റെ മനോഗതം പറയുകയാണ് കവി ഇവിടെ. ഭൂമിയിലെ പുല്ലിലും പുൽക്കൊടിയിലും ഏറ്റവും ലളിതമായതിൽ പോലും ജീവിതത്തിൻ്റെ ചൈതന്യം ദർശിക്കുകയാണ് കവയിത്രി. അതിരാവിലത്തെ വിശപ്പിനെ ശമിപ്പിക്കാൻ പ്രാതൽ തേടി വന്ന ഒരു ഉറുമ്പിനെ നോക്കി അതിൻ്റെ പ്രവൃത്തികളെ ആകാംക്ഷയോടെ വർണ്ണിക്കുകയാണ് കവി. അടുപ്പിൻ്റെ പാതകത്തിൽ തെറിച്ച തേങ്ങാത്തരി ഒരു പൂവ് പോലെ തൻ്റെ കൊമ്പിൽ എടുത്തുയർത്തി ചന്തത്തിൽ ആറു കാലുകളും കൊണ്ട് ധൃതിയിൽ നടന്നു പോകുന്ന ഉറുമ്പിൻ്റെ ജീവിതത്തിലേക്ക് എത്തി നോക്കുകയാണ് ഇവിടെ. പെരുമഴക്കാലത്ത് തൻ്റെ കൂട്ടുകാരുമൊരുമിച്ച് രുചിയോടെ കഴിക്കാനുള്ള കരുതലുകളാണ് ഇവയെല്ലാം എന്ന് തിളങ്ങുന്ന ആ മുഖത്തിന് അധ്വാനത്തിൻ്റെ ഗൗരവവും എള്ളുപോലെ മെലിഞ്ഞ ശരീരത്തിന് എന്ത് മനോഹാരിതയുമാണ് കാണുന്നത് എന്ന് കവയിത്രി പറയുന്നു. ഉറുമ്പിൻ്റെ നേർത്ത ഇടുപ്പുകൾക്ക് എന്തു മനോഹാരിതയാണ്! അതിൻ്റെ കടുത്ത അധ്വാന ഭാരം കൊണ്ടോ നിരന്തരമായ നൃത്തച്ചുവടുകൾ കൊണ്ടുമാണോ ഇത്രയും മെലിഞ്ഞ ഇടുപ്പുകൾ സ്വന്തമായത് എന്ന് കവി ആശ്ചര്യം തൂകുന്നു. ഇത്രയും ചാരുത ആർക്കാണുള്ളത് എന്ന് കവി ചോദിച്ചു പോകുന്നു. ഉറുമ്പിൻ്റെ ഏറ്റവും ലളിതവും ചെറുതുമായ രൂപത്തെ മനോഹരമായി ഒരു മരത്തിലെന്നോണം കൊത്തിവെക്കാൻ തൻ്റെ വേരു ദാഹിക്കുന്നു എന്ന് കവി പറയുന്നു. തൻ്റെ ജീവിതത്തിൽ മാതൃകയാക്കണം എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. രാവെന്നോ പകലെന്നോ ഭേദമില്ലാതെ വേല ചെയ്തു തന്നെ മരിച്ചു പോകുന്ന നിന്നെ തുടച്ചു നീക്കുന്നത് തന്നെ പാപമാണെന്ന് കരുതി പോവുകയാണ് കവി. വീടും കടന്ന് തൊടിയും കടന്ന് തനിക്ക് പ്രതിബന്ധമായി നിന്ന എല്ലാത്തിനെയും അതിജീവിച്ച് മുന്നേറിപ്പോകുന്ന തൻ്റെ ആയാസങ്ങൾ എല്ലാം ഒരു ആയാസമേയല്ല എന്ന മട്ടിൽ മുന്നോട്ട് പോവുകയാണ് ആ പാവം ചുമട്ടുകാരി.
കവി ഉറുമ്പിനെ വളരെ സൂക്ഷ്മമായി ആവിഷ്കരിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഏറ്റവും ചെറുതായതിൻ്റെ ജീവിതം എത്ര മനോഹരമാണ് എന്ന് കവിത മനസ്സിലാക്കി തരുന്നു. ഇത്രയുമാണ് ആശയം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുമല്ലോ, ലൈക്കും ചെയ്യുക.